കുട്ടികളധികം ഇന്ന് വേറൊരു ലോകത്താ, അതബും കുറഞ്ഞ് കുറഞ്ഞ് പോയൊരു കാലത്താ. പഠിക്കാത്ത കുട്ടികൾക്കൊക്കെയും വൈകാതെ ബോധം വരും എന്നുള്ളതാ കുറയാതെ. ആ ബോധത്തിനൊരു കാര്യവും ഇല്ലാത്തതാ, അതുകൊണ്ട് തന്നെ ഉണർത്തലും വേണ്ടുന്നതാ. കുട്ടികളൊക്കെ നല്ല നിലയിൽ എത്തണം, ഇരുലോകവും വിജയത്തിലായി കാണണം. ആ ചിന്തയാണ് ഉസ്താദുമാർക്കെന്നറിയണം. റെസ്പെക്റ്റ് നമ്മൾ സോദര നൽകിയിടണം. അതബത്ര കുട്ടികളിൽ കുറവാണ്, ബഹുമാനവും ഇല്ലാത്ത കാലവുമാണ്. അതബുണ്ടെങ്കിൽ ബുദ്ധി അല്പം മതി മതി, ഇല്ലാതെ വന്നാൽ പിന്നെ എന്നും അധോഗതി. കരകയറുവാൻ കഴിയില്ലവന് ഒരിക്കലും, ഗുരുത്തം ലഭിച്ചാൽ വിജയമാണെല്ലാറ്റിലും. നിസ്കാരത്തിന്റെ ദിക്റുകൾ തെറ്റാതെ ചൊല്ലുന്ന കുട്ടികൾ കുറവുമാ കാണാതെ. ഉസ്താദുമാർ പഠിപ്പിച്ചതാണവയൊക്കെയും, ദിക്റും ദുആയും ഉണ്ട് പൊന്നെ വേറെയും. പത്താം തരം പഠിച്ചുള്ള കുട്ടികളാണ്, അത് മോന് മോള് കുല്ലുഹും സമമാണ്. യാസീൻ തബാറക വാഖിയ അദ്കാറുകൾ പഠിക്കേണ്ടതാണിവയൊക്കെ നമ്മുടെ കുട്ടികൾ. ത്യാഗങ്ങളുണ്ടിവ മുഴുവനും പഠിപ്പിക്കുവാൻ, ഉപയോഗമില്ല എളുപ്പമാണ് മറക്കുവാൻ. മൊബൈലിന്റെ ജ്വരവും തന്നെയാണെല്ലാരിലും, അത് ചെറുത് വലുത് ആണ് പെണ്ണില് കുല്ലിലും. നമുക്കുള്ള മക്കൾ ഇന്ന് ഫുഡ് കഴിക്കുവാൻ നൽകേണ്ടതാണ് മൊബൈൽ പലതും കാണുവാൻ. താരാട്ട് പാട്ടും പോയി ഇന്ന് മൊബൈലാ, കിട്ടാത്ത കുട്ടികൾ തീരെയും അടങ്ങൂല. അത് മാത്രമല്ല കുട്ടികൾ ഉറങ്ങൂല, മറ്റുള്ളതൊന്നും തന്നവർ വാങ്ങൂല. ഈ നാട്ടിലും മറുനാട്ടിലും സ്ഥിതി ഇങ്ങിനാ, സുഹൃത്തുക്കളെ ഇതിനുള്ള മാറ്റം എങ്ങിനാ? ചില കുട്ടികൾക്ക് അല്ലാഹു നൽകും നിരവധി മികവുറ്റ കഴിവുകൾ തന്നെ കിട്ടും അനവധി. അത് വലിയ തൗഫീഖാണ്, ഭാഗ്യം തന്നെയാ, ശുക്രപ്പോഴും ചെയ്യേണ്ട സംഗതി തന്നെയാ.
നമുക്കുള്ള മക്കൾക്കൊക്കെയും ധാരാളം നൽകട്ടെ റബ്ബ് കഴിവുകൾ മതിയോളം. നബിക്കും സഹാബത്താലിനും നീ നിത്യമായി സലാത്തും സലാമും ചൊരി റബ്ബേ ദായിമായി.